LDFുമായി തെറ്റിപ്പിരിഞ്ഞ നിലമ്പൂരിലെ സ്വതന്ത്ര MLA Pv Anwar പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് Kerala dmk എന്ന തങ്ങളുടെ സംഘടന തൽക്കാലം ഒരു സാമൂഹ്യ കൂട്ടായ്മ മാത്രമായിട്ടായിരിക്കും പ്രവർത്തിക്കുകയെന്നും രാഷ്ട്രീയ പാർട്ടി അല്ലെന്നുമാണ് പി വി അൻവർ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും മത്സരിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കുന്നു. എന്നാൽ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിലായിരിക്കുമോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് വ്യക്തമല്ല. പാർട്ടിയുടെ പ്രഖ്യാപനം മഞ്ചേരിയിൽ വെച്ചത് സ്വന്തം നാടവിടെ ആയതുകൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. MLA സ്ഥാനം രാഷ്ട്രീയമാക്കുമെന്ന സാഹചര്യത്തിലാണ്, റിപ്പീറ്റ്, MLA സ്ഥാനം നഷ്ടമായേക്കുമെന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിലേക്ക് പോകാതെ പുതിയ സംവിധാനത്തിലേക്ക് പി വി അൻവർ കടക്കുന്നത് എന്ന് വ്യക്തമാണ്. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും അതിന്റെ തലപ്പത്തേക്ക് വരികയും ചെയ്താൽ പി വി അൻവറിന്റെ MLA സ്ഥാനം അയോഗ്യതാ ഭീഷണിയിലാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്രനായിട്ടാണ് അൻവർ നിലമ്പൂരിൽ നിന്നും രണ്ട് തവണയും വിജയിച്ചത്. സ്വതന്ത്രനായി വിജയിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ കൃത്യമായ ചട്ടവും നിയമവുമുണ്ട്. സ്വതന്ത്ര അംഗങ്ങൾക്ക് മറ്റ് പാർട്ടികൾക്ക് പിന്തുണ നൽകാമെങ്കിലും ഇവർ 5 വർഷവും സ്വതന്ത്രനായി തന്നെ ഇരിക്കണമെന്നാണ് ചട്ടം വ്യക്തമാക്കുന്നത്. സ്വതന്ത്രർക്ക് എന്തെങ്കിലും പാർട്ടിയിൽ ചേരാനോ പുതിയ പാർട്ടി രൂപീകരിച്ച് അംഗത്വം എടുക്കാനോ സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ അയോഗ്യതാ ഭീഷണി നേരിടേണ്ടി വന്നേക്കും. പുതിയ പാർട്ടി രൂപീകരിച്ച് അതിന്റെ ഭാഗമാകുകയാണെങ്കിൽ നിയമസഭാ സ്പീക്കർ ഇത് സംബന്ധിച്ച് നോട്ടീസ് അൻവറിന് അയക്കും. തുടർന്നായിരിക്കും അയോഗ്യതാ നടപടികളിലേക്ക് കടക്കുക. നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ രാജിവെക്കാൻ തയ്യാറാണെന്നായിരുന്നു പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാൻ അൻവർ തൽക്കാലം ആഗ്രഹിക്കുന്നില്ലെന്നാണ് പുതിയ നീക്കങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം DMKയുടെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ പ്രചാരണ പ്രവർത്തനങ്ങളും ശക്തമാണ്. നിരവധി നവോത്ഥാന നായകർക്കൊപ്പം ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരണപ്പെട്ട അർജുന്റെയും ലോറിയുടമ മനാഫിന്റെയും ചിത്രങ്ങളും പ്രചരണ ബോർഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മതേതര പ്രതീകമായതിനാലാണ് ഇരുവരുടെയും ചിത്രങ്ങൾ ബോർഡിൽ ഇടം പിടിച്ചതെന്നാണ് അൻവർ വ്യക്തമാക്കുന്നത്. News desk, Oneindia Malayalam.